ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പല ദിക്കുകളിലായിട്ട് ധാരാളം ഭക്തന്മാര് യാതൊരുവിധ സ്വാസ്ഥതയും കൂടാതെ ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള പല വിധത്തിലുള്ള ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു. ക്ഷേത്രങ്ങളിൽ പോയി നമസ്കരിക്കുന്നു, പൂജാമുറിയിൽ നാമം ജപിക്കുന്നു, വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു, ഇങ്ങനെ പൂജകൾ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള സൽക്കർമ്മങ്ങൾ ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണർ അവര് അവരുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതായിട്ടുള്ള ആ ഒരു സാത്വിക ഭാവം, എല്ലാ ലൗകിക ജീവിതത്തെയും മാറ്റിവെച്ച ഋഷീശ്വരന്മാരിന്ന് ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കലികാലത്തും നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തുചേരാനും നാമം ജപിക്കാനും ഒക്കെ സാധിക്കുന്നുവെങ്കിൽ ആ പാദങ്ങളിൽ മുഴുവൻ നമുക്ക് ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു ഉപാസനയിലേക്ക് പ്രവേശിക്കാം. നമ്മളുടെ ധർമ്മം, Bhagavatam കാണിച്ചിരുന്ന ധർമ്മം എന്താണ്? യാതൊരുവിധ കൈതവവും ഇല്ലാത്ത പ്രോക്ഷിത കൈതവം എന്ന് പറയും അല്ലേ? യാതൊരുവിധ കാപട്യവും ഇല്ലാത്ത ധർമ്മമാണ് നമ്മുടെ Bhagavatam നമുക്ക് കാണിച്ചു തരുന്നത്. ഓരോ നിമിഷങ്ങളിൽ പോലും നമ്മൾ കാപട്യം കാണിക്കുന്നു എന്നുള്ളതാണ് വേറൊരു പരമസത്യം. അതിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അത് നമ്മളുടെ ആരാധനകളിൽ പോലും വേണ്ട, സ്വതന്ത്രമായിട്ട് നമ്മൾ തന്നെ ജപിക്കുന്ന ജപത്തിൽ പോലും എത്രയോ കാപട്യം നമ്മൾ കാണിക്കുന്നു. Bhagavatam പറയുന്നത് യാതൊരുവിധ കാപട്യവും അതിനകത്ത് ഉണ്ടാവരുത് എന്ന് പറയാണ്. മനസ്സും വാക്കും പ്രവൃത്തിയും ഒരേ ശ്രദ്ധയിലേക്ക് കേന്ദ്രീകരിക്കാൻ സാധിക്കണം. നമ്മളൊന്ന് സ്വയം ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് എത്ര കണ്ട് നമ്മളത് പാലിക്കുന്നുണ്ട് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയാണ് ശരിക്കും. അപ്പൊ ചെറിയൊരു കാര്യങ്ങളാണെങ്കിൽ പോലും അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഒരു വശത്തിലൂടെയാണോ നമ്മൾ ചിന്തിക്കുന്നത്, നടക്കുന്നത്? നമ്മളുടെ പാരായണങ്ങളിൽ പോലും, അല്ലെങ്കിൽ നമ്മളുടെ മറ്റെന്ത് വിഷയങ്ങളായിക്കോട്ടെ അല്ലേ? ഇന്ന് നമ്മൾ ധാരാളം തീർത്ഥാടനങ്ങളൊക്കെ ചെയ്യുന്നു. എത്ര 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 തീർത്ഥാടനങ്ങളാണ്, എത്ര എത്ര ക്ഷേത്രങ്ങളിലാണ് പോകുന്നത് അല്ലേ? എത്ര എത്ര മഹാത്മാക്കളെ കാണുന്നു, എത്ര സപ്താഹങ്ങൾ കേൾക്കുന്നു, എത്ര സത്രവേദികളിൽ നമ്മൾ പൂർണ്ണമായിട്ടും അവിടെ കൂടുന്നു. പക്ഷേ എന്താ ഈ പക്ഷേ നമ്മളെത്ര കണ്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്കത് അത് ബാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഒരിക്കലെങ്കിലും നമ്മൾ ഒന്ന് വിശകലനം ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. നമുക്ക് ക്ഷേത്രങ്ങളിൽ പോവുക, അല്ലെങ്കിൽ സത്സംഗങ്ങളിൽ പങ്കെടുക്കുക, ഉപാസനകളിൽ പങ്കെടുക്കുക, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒറ്റ ലക്ഷ്യമുള്ളവിടെ നമ്മുടെ മനസ്സ് എപ്പോഴും നിർമ്മലമായിട്ടിരിക്കാൻ നമുക്ക് സാധിക്കണം. അത് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. എത്ര പണം ഉണ്ടായാലും എത്ര ബന്ധുബലം ഉണ്ടായാലും നമുക്ക് എത്ര നേരം സമാധാനമായിട്ടിരിക്കാൻ സാധിക്കും? ഒന്നും എന്നെ ബാധിക്കാത്ത ഒരവസ്ഥയില്ലേ, ഒരാനന്ദം എത്ര പേർക്ക് കിട്ടുന്നുണ്ട്? കോടികൾ ബാങ്കിലുണ്ടാവാം, ധാരാളം ബന്ധു ജന ജനങ്ങൾ നമുക്കുണ്ടാവാം, പക്ഷേ ഈ സന്തോഷം എത്ര പേർക്ക് കിട്ടുന്നുണ്ട് ശരിക്കും? എന്നാ പിന്നെ നമ്മൾ ഇത്രയും ക്ഷേത്ര പര്യടനങ്ങളും അല്ലെ സപ്താഹങ്ങളും ഉപാസനകളും ഒക്കെ ചെയ്തിട്ടും എന്തേ നമുക്ക് ഈ ഒരു സന്തോഷം ഉണ്ടാവാത്തത്? നമ്മൾ ചിന്തിക്കണം. അപ്പം അപ്പൊ നമുക്ക് ചിന്തിക്കാം, ഞാൻ എല്ലാം ധാർമ്മികമായിട്ടാണോ അല്ലെ? ക്ഷേത്രത്തിൽ പോകുമ്പോ തന്നെ അല്ലേ ഓരോ തീർത്ഥാടനങ്ങളൊക്കെ തീരുമാനിക്കുമ്പോ തന്നെ ചോദിക്കും, എ സി റൂമാണോ? ആലോചിച്ച് വെക്കുക. അപ്പം എവിടെയാണ് നമ്മളുടെ ഈ ഒരു നിസ്വാർത്ഥത എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. പോകുന്ന സേഫാണോ? വണ്ടിക്ക് യാതൊരുവിധ ഇതൊന്നും വരില്ല. ഏ തീർത്ഥാടനം എന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥ ഭക്തിയാണെങ്കിൽ അവിടെ എത്തിച്ചിരിക്കും. നമുക്കറിയാം, ഹിമാലയത്തിലേക്കൊക്കെ പോകുമ്പം ബദരിയിലേക്കൊക്കെ പോകുന്നവരുടെയൊക്കെ മാനസികാവസ്ഥയൊക്കെ നമുക്കറിയാം. അറിയാതെ പഞ്ചാക്ഷരം ജപിക്കും. ആ പഞ്ചാക്ഷരത്തിന്റെ മഹത്വമാണ് യഥാർത്ഥത്തിൽ അവരെ അവിടെ അങ്ങോട്ട് എത്തിക്കുന്നത് ശരിക്കും. അപ്പം നമുക്ക് നമ്മൾ പോകുമ്പോൾ എപ്പോഴും വേണ്ട, ഈവൻ നമ്മളുടെ അടുത്തുള്ള നമ്മളുടെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പോലും നമ്മളെപ്പോഴും ഒന്ന് ചിന്തിക്കുക, ഞാൻ അതിന് യോഗ്യനാണോ എന്ന്, അല്ലേ? ആ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ ഞാൻ യോഗ്യനാണോ ശരിക്കും? ഒരിക്കലും ആണെന്ന് നമുക്ക് പറയാൻ, അങ്ങനെ തുറന്ന് ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പം ധാരാളം അമ്പലങ്ങളിൽ പോയത് കൊണ്ടോ ധാരാളം ഉപാസനകൾ ചെയ്തത് കൊണ്ടോ ധാരാളം Bhagavatam വായിച്ചത് കൊണ്ടോ ഒന്നും നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നില്ല. നമ്മളപ്പം ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ചെവിയിലൊരു നുള്ളു കൊടുക്കുക, നമുക്ക് നമ്മൾ ശരിയാണോ യഥാർത്ഥത്തിൽ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുന്നുണ്ടോ? എത്തണം, നമുക്ക് എത്തണം. അതാണ് നമ്മളുടെ ഈ മനുഷ്യജന്മം കൊണ്ട് നമുക്ക് എത്തിച്ചേരേണ്ടത്. അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. എന്താണ് മാർഗം? ഈ സത്സംഗങ്ങൾ വേണ്ട പോലെ അനുഭവിക്കാൻ സാധിക്കുക, ക്ഷേത്രാടനങ്ങൾ വേണ്ട പോലെ അനുഭവിക്കാൻ സാധിക്കുക, തീർത്ഥാടനങ്ങൾ വേണ്ട പോലെ അനുഭവിക്കാൻ സാധിക്കുക, അല്ലെ? ഇന്നിപ്പം ശബരിമല യാത്ര പറയുന്നത് പതിനെട്ട് വർഷമായി കഴിഞ്ഞാൽ തൈ വെക്കുന്നതിനെ കുറിച്ചാണ്.
പ്രാധാന്യം അല്ലേ? ഞാൻ പതിനെട്ട് വർഷം കഴിഞ്ഞ് തയ്യും കൂടെ വെച്ച ആളാണ് എന്ന് പെരിയസ്വാമിയായിട്ട് നടിക്കുക എന്നുള്ളതല്ലല്ലോ അതിനകത്തെ കാര്യം. എത്ര കണ്ട ആ തത്വമസി എന്നുള്ള ആ ഒരു നാമത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നുള്ളതാണ് അല്ലെ? എത്ര തൈ വെച്ചു എന്നുള്ളതല്ല. നമ്മളുടെ ഉള്ളില് ഈ ഒരു വിത്ത് പാകിയോ? ഏത് വിത്ത്? ഈ തത്വമസി എന്നുള്ളൊരു വിത്ത് നമ്മളുടെ ഉള്ളിൽ പാകിയെങ്കിൽ മാത്രമേ അത് വളരുള്ളൂ. അത് അപ്പം എപ്പോഴും നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയം ഇതാണ്. നമ്മളധികം വായിച്ചില്ലേലോ, അധികം തീർത്ഥാടനം ചെയ്തില്ലേലോ, ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിച്ചില്ലെങ്കിലോ ഒന്നും വിഷമിക്കണ്ട. അതിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തുക. ഇപ്പൊ പലർക്കും വിഷമമുണ്ട് അല്ലെ? ഇന്നിപ്പോ പ്രായമായിട്ടുള്ള അമ്മമാർക്കൊക്കെ തോന്നും, ഈശ്വരാ എൻ്റെ ചെറുപ്രായത്തിൽ എനിക്ക് അങ്ങനൊന്നും പോകാൻ പറ്റിയില്ലല്ലോ അല്ലെ ഹിമാലയ. ഏ ഒട്ടും പേടിക്കണ്ട, ഒട്ടും വിഷമിക്കണ്ട. പോകാതിരുന്നതായിരുന്നു നല്ലതെന്ന് നമുക്ക് തോന്നിപ്പോവും ചിലപ്പോ. കാരണം ഇന്നൊക്കെ പോയി വന്നിട്ടോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഈ വീരവാദങ്ങള് അല്ലെ, നമ്മളുടെ കേമത്തങ്ങൾ പറയാനുള്ള അല്ലാതെ തീർത്ഥാടനങ്ങളെ കൊണ്ട് മനസ്സ് ശാന്തമാകുന്ന ഒരവസ്ഥ ഇതുവരെ നമുക്കുണ്ടായിട്ടില്ല. അപ്പം നമ്മളൊന്ന് മാത്രം ചിന്തിച്ചാൽ മതി, നമ്മളുടെ ഇപ്പോഴത്തെ ബുദ്ധിക്കനുസരിച്ച്, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് എങ്ങനെ എൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കും? ഹേ ഗുരുവായൂരപ്പ, എൻ്റെ മനസ്സിനെ എനിക്ക് എങ്ങനെ സമാധാനമാക്കാൻ സാധിക്കും? ആരോടും പകയില്ലാതെ, ആരോടും ദ്വേഷമില്ലാതെ അല്ലെ, തൻ്റെ ശരീരത്തിനോട് പോലും ദ്വേഷമില്ലാത്ത രീതിയിൽ. എന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മളൊക്കെ പലപ്പോഴും ശരീരത്തെ ദണ്ഡിപ്പിക്കുന്നുണ്ട് അല്ലേ? കാരണം എന്താണ്? ഉപവാസം ചെയ്തും അല്ലെ, അങ്ങനെയൊക്കെ നമ്മളെ ശരീരത്തെ പോലും നമുക്ക് നോക്കാം, ശരീരത്തെ നോക്കണം എന്നാ പറയാ. മള്ളിയൂരദ്ദേഹമൊക്കെ പറയും, ഈ ശരീരം ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നമുക്കിതൊക്കെ ചെയ്യാനും ബുദ്ധിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ശരീരത്തിന് വേണ്ടതായിട്ടുള്ള ഭക്ഷണവും അതിന് വേണ്ടതായിട്ടുള്ള എന്താണ് കർമ്മങ്ങളൊക്കെ ചെയ്യണം, യാതൊരു സംശയവുമില്ല. അതെന്നും നമ്മുടെ കൂടെ ഉണ്ടാവണം തീർച്ചയായിട്ടും, ഇതെല്ലാം ചെയ്യാൻ നമുക്ക്. അപ്പം ഈ ഒരു ബുദ്ധി അത് ഗുരുവായൂരപ്പൻ നമുക്ക് എല്ലാവർക്കും തരട്ടെ. ഏത് ബുദ്ധി? ഈ ശാന്തത, സന്തോഷമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നതാണ്. ആരോടും അല്ലലില്ലാതെ എനിക്ക് എൻ്റെ സ്വന്തം അല്ലേ, നമ്മളെന്നും പറയുന്ന പോലെ നമ്മളുടെ ഉള്ളിലുള്ള ആ ഉണ്ണിക്കണ്ണനോട് ചേർന്നിരിക്കാൻ സാധിക്കണം സദാസമയവും, എപ്പോഴും സംവദിക്കാൻ സാധിക്കുക, അത് പറ്റണം. ഗുരുവായൂരപ്പനോട് നമുക്ക് ഗുരുവായൂർ ചെന്നാലേ ഗുരുവായൂരപ്പനോട് സംസാരം, അങ്ങനെയൊന്നുമില്ല. ഗുരുവായൂരപ്പൻ വിളിച്ചാ എവിടെയാണ്? ശുദ്ധേ മനസ്സി ഗോവിന്ദ സ്വയമേവ പ്രതിഷ്ഠിത. ഭഗവാൻ തന്നെ വന്നിരുന്നോളും. എവിടെയായിരുന്നു ഇരിക്കുന്നത്? ശുദ്ധമായിട്ടുള്ള മനസ്സിൽ.
അവിടെ ഗുരുവായൂരപ്പൻ. അപ്പൊ ആ ഒരു ശുദ്ധഭാവം എനിക്ക് സദാസമയവും ആ ഒരു ആർദ്രഭാവം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. അതൊക്കെ നമുക്ക് ഉണ്ടാവട്ടെ. ഈ ജന്മം കൊണ്ട് നമുക്കൊരിക്കലും മറ്റ് ഒരു വാസനകളും എല്ലാം നശിച്ച് ഈ ഒരു ശുദ്ധഭാവത്തോടു കൂടി തന്നെ എൻ്റെ ശരീരത്തെ എനിക്ക് ഭഗവാൻ സമർപ്പിക്കാൻ സാധിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥന. ഇതാണ് നമ്മുടെ ഈ മനുഷ്യജന്മം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടതെന്ന് പറയുകയാണ്. നമുക്ക് പതിവ് പോലെ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുടെ ശാന്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ബുദ്ധി എല്ലാവർക്കും അത് ലഭിക്കട്ടെ. നമുക്കൊക്കെ അറിയാം, ഇന്ന് മൃഗങ്ങള്, സസ്യങ്ങള്, ഇവർക്കൊക്കെ എങ്ങനെയാണ്, ഇവർക്കൊക്കെ ശരിക്കും സ്വതവേ ബുദ്ധിയുണ്ട്. നമ്മൾ വിചാരിച്ചു അവർക്കൊന്നും ഒരു ബുദ്ധിയില്ലെന്ന്. അങ്ങനെയല്ല, നമുക്ക് ഭഗവാൻ എന്തിനാ ഈ തലച്ചോറ് തന്നിരിക്കുന്നത്? നമുക്ക് ആലോചിച്ചാലേ പറ്റുള്ളൂ. അവർക്കത് വേണ്ട. അവർക്ക് സ്വയം അവർക്ക് ബുദ്ധിയുണ്ട് എന്നാണ് പറയുക, അല്ലെ? നമുക്ക് പലതും തെറ്റും ശരിയൊക്കെ നോക്കി വേണം നമുക്ക് അത്. അപ്പം അത് വേണ്ട പോലെ തെറ്റിനെ തെറ്റായിട്ട് കണ്ടും ശരിയെ ശരിയായിട്ട് കണ്ടും വേർതിരിച്ചറിഞ്ഞുകൊണ്ട് ആ ബുദ്ധിയിലേക്ക് എത്തിച്ചേരുക. അപ്പം നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. പലതരത്തിലുള്ള ദുഃഖങ്ങൾ, ലോക ദുഃഖങ്ങൾ അല്ലെ, ദിവസവും പറയാറുള്ള പോലെ തന്നെ അച്ഛനമ്മമാര്, വിധവകള് അല്ലെ, അതുപോലെ തന്നെ ഭാര്യമാരില്ലാത്ത ഭർത്താക്കന്മാര്, പിന്നെയോ ദമ്പതികള് പരസ്പരമുള്ള വിയോജിപ്പ്, ഇതൊക്കെ ലോകത്തിന്റെ ദുഃഖമാണ്. നമ്മൾ വിചാരിക്കും നമ്മളുടെ ഗൃഹത്തില്, അതാണ് ഞാൻ എന്നും പറയുന്നത്, ഒരിക്കലും നമ്മളുടെ മനസ്സിനെ ദുഃഖിപ്പിക്കാൻ നമ്മൾ തയ്യാറാവരുത്. കാരണം എന്താണ്? നമ്മളുടെ മനസ്സ് ദുഃഖിച്ചാൽ ഈ ലോകത്തിന് ദുഃഖമാണത്. ഈ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് ലോകത്തിനോടുണ്ട് അല്ലെ? ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കുടികൊള്ളുമ്പോൾ ഈ ഭഗവാന്റെ സാക്ഷിയായിക്കൊണ്ട് ഭഗവാന്റെ അംശം നമ്മുടെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ദുഃഖിച്ചാൽ ആ പ്രപഞ്ചത്തിന് അത് ദുഃഖമായിട്ട് മാറുന്നത്. അത് വരരുത്. അത് വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മനോഭാവവും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവരുത്. അതാണ് ആ ഭാവം, ശുദ്ധഭാവം എന്ന് പറയുന്നത്. ഈ ഒരു ഭാവം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ദുഃഖമില്ല, സന്തോഷമില്ലാത്തൊരവസ്ഥ അതെല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കാലോ കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേ ഗോപപന്നേർദേവാൻ സാധും ലോകസേതൂൻ ബിഭർഷി ഹംസ്യോൻ മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈ തത്തേ ഭാരഹാരായ ഭൂമേഹ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.